ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രമാണ് അവതാർ. വമ്പൻ വിജയമായ ചിത്രത്തിന്റെ മൂന്നാം ഭാഗം തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കെ രണ്ടാം ഭാഗം റീ റിലീസ് ചെയ്യുകയാണ്. ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നാണ് james cameron ഒരുക്കിയ അവതാർ. വമ്പൻ വിജയമായ ആദ്യ ഭാഗത്തിന് പിന്നാലെ 2022-ൽ സിനിമയുടെ രണ്ടാം ഭാഗവും എത്തിയിരുന്നു. മാത്രമല്ല, ഇതിന്റെ മൂന്നാം ഭാഗം ഈ ഡിസംബറിൽ പുറത്തിറങ്ങാൻ പോവുകയാണ്. അതിനിടെയാണ് മൂന്നാം ഭാഗത്തിന്റെ റിലീസിന് മുന്നോടിയായി ഈ സീരീസിലെ രണ്ടാമത്തെ ചിത്രം റീ റിലീസിന് തയ്യാറെടുക്കുന്നെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ സിനിമയുടെ രണ്ടാം ഭാഗമായ Avatar the Way of Water ഇപ്പോൾ വീണ്ടും ബിഗ് സ്ക്രീനുകളിലേക്ക് എത്തുകയാണ്. ഒക്ടോബർ 3 മുതൽ ഒരാഴ്ചത്തേക്ക് ചിത്രം തിയേറ്ററുകളിലുണ്ടാവും. 3D വെർഷനുകളിൽ ഉൾപ്പെടെയാണ് ചിത്രം വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഐമാക്സിലും ചിത്രം ലഭ്യമാകും. ആദ്യ ചിത്രം പുറത്തിറങ്ങിയപ്പോൾ തന്നെ ബോക്സ് ഓഫീസിൽ മിന്നം പ്രകടനമാണ് കാഴ്ചവെച്ചത്. 350 മില്യൺ ഡോളറിൽ അണിയിച്ചൊരുക്കിയ സിനിമ ആഗോളതലത്തിൽ നിന്നും 2 ബില്യൺ ഡോളറിന് മുകളിലാണ് നേടിയത്. സിനിമയുടെ വിഷ്വൽ എഫക്ട്സിനും 3Dക്കും വലിയ കയ്യടി ലഭിച്ചിരുന്നു. നാഷണൽ ബോർഡ് ഓഫ് റിവ്യൂവും അമേരിക്കൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടും 2022-ലെ മികച്ച 10 ചിത്രങ്ങളിലൊന്നായി the way of വാട്ടറിനെ തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം അവതാർ മൂന്നാം ഭാഗത്തിന്റെ ട്രെയിലർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങൾ പോലെ ഒരു ദൃശ്യവിസ്മയം തന്നെയാകും മൂന്നാം ഭാഗമെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. ആദ്യ രണ്ട് ഭാഗങ്ങളിലെ കഥാപാത്രങ്ങൾക്കൊപ്പം പുതിയ ചിലരും ഈ മൂന്നാം ഭാഗത്തിലുണ്ട്. ഗംഭീര വിഷ്വൽ ക്വാളിറ്റി സിനിമ ഉറപ്പു നൽകുന്നുണ്ട്. ഡിസംബർ 19-ന് 2D, 3D, IMAX സ്ക്രീനുകളിലായാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. James Cameron, Rick Jaffa, Amanda Silver എന്നിവർ ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.